അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നാം സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്ന വിഷയം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വസ്ത്രം നെരിയാണിയുടെ താഴെയായി ധരിക്കുക, നെരിയാണിയുടെ താഴെയായി വലിച്ചിഴക്കുക, ഇതിൻ്റെ ഗൗരവവുമായി ബന്ധപ്പെട്ട കാര്യമാണ് സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായും ഇതിൽ മൂന്ന് ഭാഗങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അത് തുടക്കത്തിലെ സൂചിപ്പിക്കുകയാണ്. ഒന്ന്, ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവം, അഥവാ നെരിയാണിയുടെ താഴെ വസ്ത്രം ധരിക്കുന്നതിൻ്റെ ഗൗരവം, അത് നമുക്ക് ഹദീസുകളിലൂടെ മനസ്സിലാക്കാം. രണ്ടാമത്തത്, ചില ആളുകൾ അവർ ധരിച്ചിട്ടുള്ളത് അത് അഹങ്കാരത്തോടുകൂടി നെരിയാണിയുടെ താഴെ വസ്ത്രം പോകുന്നതാണ് തെറ്റായിട്ടുള്ളത്. എന്നാൽ അഹങ്കാരമൊന്നുമില്ലാത്ത ആളുകൾക്ക് അങ്ങനെ ചെയ്യുന്നതിന് വിരോധമില്ല എന്ന് ധരിച്ചിട്ടുണ്ട്. ആ ധാരണയെ സംബന്ധിച്ച് സൂചിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തത്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ നിയമം അവർക്ക് ബാധകമല്ല. അവർക്ക് ആ വിഷയത്തിൽ വിധി വേറെയാണ്. അതും എന്താണ് എന്ന് ഇതിൻ്റെ അവസാനത്തിൽ നമ്മൾ സൂചിപ്പിക്കുന്നതാണ്. ഇങ്ങനെ പ്രധാനപ്പെട്ട ഈ ഒരു മൂന്ന് മേഖലയിൽ നിന്നുകൊണ്ടാണ് നാം സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും കാര്യങ്ങളെ കൃത്യമായി പഠിച്ചു മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. മരണം വരെ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ഇഹത്തിലും പരത്തിലും എല്ലാവിധ നന്മകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാനും ഷിർക്കിൽ നിന്നും ബിദ്അത്തിൽ നിന്നും ഖുറാഫാത്തിൽ നിന്നും അതേപോലെയുള്ള മറ്റു തിന്മകളിൽ നിന്നുമെല്ലാം മുക്തമായ ഒരു ജീവിതം നയിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാം പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പുറത്തു തരുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു നമുക്ക് കൺകുളിർമയും ബറക്കത്തുകളും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ സന്താനങ്ങളിലും കുടുംബങ്ങളിലും നമ്മുടെ സ്വത്തുക്കളിലും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് എല്ലാവിധ നന്മകളും പ്രദാനം ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ വിഷയത്തിൻ്റെ ഒന്നാമത്തെ ഭാഗത്തേക്ക് പ്രവേശിക്കാം. നെരിയാണിയുടെ താഴെ വസ്ത്രം ധരിക്കുന്നതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്. അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, സലാസത്തുൻ, മൂന്ന് വിഭാഗം ആളുകൾ. ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹു അവരോട് സംസാരിക്കുകയില്ല. വലാ യൻളുറു ഇലൈഹിം, അള്ളാഹു അവരിലേക്ക് നോക്കുകയില്ല. വലാ യുസക്കീഹിം, അവരെ അള്ളാഹു ശുദ്ധീകരിക്കുകയുമില്ല. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനയേറിയ ശിക്ഷ ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ നോക്കൂ നിങ്ങൾ, നാല് കാര്യങ്ങളാണ്. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് സംസാരിക്കുകയില്ല. രണ്ട്, അള്ളാഹു അവരിലേക്ക് നോക്കുകയില്ല. മൂന്ന്, അള്ളാഹു അവരെ ശുദ്ധീകരിക്കുകയില്ല. നാല്, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട് എന്നാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖറഅഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സലാസ മിറാറൻ, മൂന്ന് തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് ആവർത്തിച്ചു പറഞ്ഞു എന്നാണ്. അപ്പോൾ അബൂദർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഖാബു വ ഖസിറു മൻഹും യാ റസൂലല്ലാഹ്, അവർ നശിച്ചിരിക്കുന്നു, അവർ നഷ്ടത്തിലായിരിക്കുന്നു. ആരാണ് നബിയെ ഇത്രയും വലിയ ശിക്ഷയുള്ള ആളുകൾ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം തന്നെ പറഞ്ഞത് അൽ മുസ്ബിലു, വസ്ത്രം നെരിയാണിയുടെ താഴെ വലിച്ചിഴക്കുന്ന ഒരു വ്യക്തിയാകുന്നു. രണ്ടാമത് പറഞ്ഞത് വൽ മന്നാനു, ചെയ്ത നന്മ എടുത്തു പറയുന്ന ആളാണ്. മൂന്നാമത് പറഞ്ഞത് വൽ മുനഫിഖു സിൽഅതഹു ബിൽ ഹലിഫിൽ കാദിബ്, കള്ളസത്യം പറഞ്ഞുകൊണ്ട് തൻ്റെ വസ്തു വിൽപ്പന നടത്തുന്ന ഒരാളാണ്. ഇതിൽ നമ്മുടെ വിഷയം ആദ്യം പറഞ്ഞതാണ് അൽ മുസ്ബിലു, നെരിയാണിയുടെ താഴെ വസ്ത്രം ധരിക്കുക. ഇത് വളരെ ഗൗരവമേറിയ നാല് ശിക്ഷകളാണ്, അല്ലെങ്കിൽ നാല് ഗൗരവമേറിയ വിഷയങ്ങളാണ് പരലോകത്ത് ആ വ്യക്തി അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് വൻ പാപമാണ് എന്ന് പണ്ഡിതന്മാർ പറയാനുള്ള കാരണം. കാരണം വലഹും അദാബുൻ അലീം, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട് എന്നാണ്. അത്തരം ശിക്ഷകളുള്ള തിന്മകൾ വൻ പാപങ്ങളായിട്ടാണ് അറിയപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നെരിയാണിയുടെ താഴെ വസ്ത്രം ധരിക്കുക എന്നുള്ളത് വൻ പാപമാകുന്നു. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത്, ഇസ്റത്തുൽ മുഅ്മിനി ഇലാ അൻസാഫിസ് സാഖൈൻ, ഒരു മുഅ്മിനിൻ്റെ, ഒരു യഥാർത്ഥ വിശ്വാസിയുടെ തുണി അതല്ലെങ്കിൽ വസ്ത്രം എന്ന് പറയുന്നത് അത് കണങ്കാലിൻ്റെ പകുതി വരെയാകുന്നു, കാൽമുട്ടിൻ്റെ താഴോട്ട് പകുതി വരെയാകുന്നു. എന്നാൽ ലാ ജുനാഹ ഔ ലാ ഹറജ അലൈഹി ഫീമാ ബൈനഹു വ ബൈനൽ കഅബൈൻ, എന്നാൽ നെരിയാണി വരെ പോവുന്നതിന് വിരോധമില്ല. നെരിയാണി അല്ലെങ്കിൽ ഞെരിയാണി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ മടമ്പിൻ്റെ ഭാഗമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നെരിയാണി വരെ പോവുന്നതിന് വിരോധമില്ല വസ്ത്രം. അപ്പോൾ അതുവരെ ഏറ്റവും അഫ്ളലായിട്ടുള്ളത് കാൽമുട്ട് കഴിഞ്ഞ ഒരല്പം കൂടി താഴെ വരെ പോകാം. അതിൽ കൂടാതിരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ഇനി അഥവാ ഒരാൾക്ക് അതിൽ കൂടണം എന്നുദ്ദേശിക്കുകയാണെങ്കിൽ അത് നെരിയാണി വരെ പോവാവുന്നതാണ്. എന്നാൽ മാ കാന അസ്ഫല മിൻ ദാലിക് ഫഹുവ ഫിന്നാർ, എന്നാൽ അതിൻ്റെയും താഴോട്ട് പോവുകയാണെങ്കിൽ, അഥവാ നെരിയാണിയുടെയും താഴോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും അത് നരകത്തിലാകുന്നു. ലാ യൻദുറുല്ലാഹു ഇലാ മൻ ജറ ഇസാറഹു ബതറ. അഹങ്കാരത്തോടുകൂടി തൻ്റെ വസ്ത്രത്തെ ആരാണോ വലിച്ചിഴക്കുന്നത് അവരിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുകയില്ല തന്നെ. അപ്പോൾ നമുക്ക് പരമാവധി ഇളവ് ലഭിച്ചിട്ടുള്ളത് ഏതുവരെയാണ്? നെരിയാണി വരെയാണ്. അതിൻ്റെ താഴോട്ട് പോയാൽ അത് നരകത്തിലാണ്. അതാ വസ്ത്രം മാത്രമല്ല, ശരീരത്തിൻ്റെ ആ ഭാഗം. ചില പണ്ഡിതന്മാർ പറഞ്ഞത് മൊത്തത്തിൽ ആ വ്യക്തി നരകശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നാണ്. അപ്പോൾ ഇതും വളരെ ഗൗരവമായ ഒരു ഹദീസാണ്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഹദീസാണ്. അതേപോലെ തന്നെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അസ്ഫല മിനൽ കഅബൈനി മിനൽ ഇസാരി ഫഫിന്നാർ. നെരിയാണിയുടെ താഴെയായി ധരിക്കുന്ന തുണി അല്ലെങ്കിൽ വസ്ത്രം അത് നരകത്തിലാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നെരിയാണിയുടെ താഴെ വസ്ത്രം ധരിക്കുക എന്നത് വൻ പാപമാണ്, ഗൗരവമേറിയ ശിക്ഷകളാണ് അതിനെ സംബന്ധിച്ച് പറയപ്പെട്ടിട്ടുള്ളത്. ഇനി ഇത് അഹങ്കാരത്തോടുകൂടി ആണെങ്കിലോ, അഥവാ വളരെ വലിയ പൊങ്ങച്ചം കാണിക്കുവാനും കിബിറ് കാണിക്കുവാനും ആ നിലക്കൊക്കെയുള്ള ഉദ്ദേശത്തിലാണ് അത് ചെയ്യുന്നതെങ്കിലോ, അപ്പോൾ അതിൻ്റെ ഗൗരവം കൂടുന്നതാണ്. കാരണം പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അഹങ്കാരിയായ ദുരഭിമാനിയായ ഒരാളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അതേപോലെ തന്നെ വലാ തംശി ഫിൽ അർദി മറഹ, ഭൂമിയിൽ നിങ്ങൾ അഹങ്കാരത്തോടുകൂടി നടക്കരുത് തുടങ്ങിയിട്ടുള്ള ആയത്തുകളൊക്കെ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള ഒരു അഹങ്കാരത്തിൻ്റെ കിബറിൻ്റെ ഭാഗം തന്നെയാണ് നെരിയാണിയുടെ താഴെ വസ്ത്രം ധരിച്ചു നടക്കുക എന്നുള്ളത്. അത് മറ്റുള്ള ആളുകളെ താഴ്ത്തി കാണിക്കുവാനും ഞാൻ വലിയ ആളാണ് എന്ന് സ്ഥാപിക്കുവാനും തൻ്റെ അഹങ്കാരവും കിബറും പൊങ്ങച്ചവും കാണിക്കുവാനും വേണ്ടിയാണ് ഒരാളത് ചെയ്യുന്നതെങ്കിൽ അത് വളരെ വലിയ ഗൗരവമുള്ള കാര്യമായി. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല അഹങ്കാരികളെ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യൻദുറുല്ലാഹു ഇലാ മൻ ജറ സൗബഹു ഖുയലാ. അഹങ്കാരത്തോടുകൂടി ആരെങ്കിലും തൻ്റെ വസ്ത്രം നെരിയാണിയുടെ താഴെ വലിച്ചിഴച്ചാൽ അള്ളാഹു അവനെ നോക്കുക പോലുമില്ല ഖിയാമത്ത് നാളിൽ. അത് വളരെ വലിയ ഒരു ശിക്ഷയാണ്. കാരണം അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് വിദൂരം അകന്നു പോകുന്ന ആളുകൾക്കാണ് അത്തരമൊരനുഭവം ഉണ്ടാകുന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി വീണ്ടും അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മൻ ജറ സൗബഹു മഖീലതൻ ലം യൻളുരില്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ. അഹങ്കാരത്തോടുകൂടി തൻ്റെ വസ്ത്രം ആരെങ്കിലും വലിച്ചിഴച്ചാൽ ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയിലേക്ക് നോക്കുകയില്ല. മാത്രമല്ല, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ് അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബൈനമാ റജുലുൻ യജുറു ഇസാറഹു മിനൽ ഖുയല.
ഒരിക്കൽ ഒരു വ്യക്തി അഹങ്കാരത്തോടു കൂടി തൻ്റെ വസ്ത്രം നിലത്ത് വലിച്ചിഴച്ചുകൊണ്ട് നടക്കുന്നൊരു സന്ദർഭത്തിൽ ഖുസിഫ ബിഹി, ആ വ്യക്തിയെയും കൊണ്ട് ഭൂമി പിളർന്നു എന്ന് പറഞ്ഞാൽ ഭൂമി പിളർന്ന് അയാൾ ഭൂമിക്കടിയിലേക്ക് പോയി. ഫഹുവ യതജൽജലു ഫിൽ അർദി ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ആ വ്യക്തി ഭൂമിക്കടിയിൽ ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ ഭൂമിയിലേക്കൊരാൾ താഴ്ത്തപ്പെട്ടാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്താണ്? അത് ഖിയാമത്ത് നാൾ വരെ അയാൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് നൽകിയ ഒരു ശിക്ഷയാണ് എന്ന് പറഞ്ഞാൽ ഗൗരവകരമായ ഒരു കാര്യമാണ് എന്നർത്ഥം. ഈ ദുനിയാവിലും പരലോകത്തും വലിയ ശിക്ഷയ്ക്ക് കാരണമായി തീരുന്ന പ്രവൃത്തിയാണ് വസ്ത്രം നിലത്തുകൂടെ വലിച്ചിഴക്കൽ. പല ആളുകളുടെയും തുണി, അവരുടെ പാൻറ് എല്ലാം തന്നെ നെരിയാണിയുടെ താഴെയാണ്. പലപ്പോഴും അത് ഭൂമിയിലൂടെ വലിച്ചേക്കപ്പെടുന്ന ഒരവസ്ഥയാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുകയാണ് വേണ്ടത്. എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഈ പറയപ്പെട്ടിട്ടുള്ള ഹദീസിലൊക്കെ അഹങ്കാരത്തോടുകൂടി വസ്ത്രം നിലത്ത് വലിച്ചേച്ചാലെന്ന് പറയുന്ന ചില ഭാഗങ്ങളുണ്ട്. എല്ലാ ഹദീസുകളിലും അതില്ല, ചില ഹദീസുകളിൽ അതുണ്ട്. അത് വെച്ചുകൊണ്ട് ചില ആളുകൾ പറയുന്നത് അതൊക്കെ അഹങ്കാരമുള്ള ആളുകൾക്കാണ് പാടില്ലാത്തത്, എന്നാൽ അഹങ്കാരമില്ലാത്ത ആളുകൾക്ക് അത് കുഴപ്പമില്ല, അതുകൊണ്ട് ഞാനൊരു അഹങ്കാരിയൊന്നുമല്ല, എനിക്കതാവാം എന്ന് പറയുന്നൊരവസ്ഥ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കതായിക്കൂടെ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥ. യഥാർത്ഥത്തിൽ നാം ഹദീസിനെ കൃത്യമായി മനസ്സിലാക്കിയാൽ ഈ ഒരു ഇഷ്കാല് നമുക്ക് നീങ്ങിക്കിട്ടും. അവിടെയൊക്കെ അഹങ്കാരത്തോടുകൂടി എന്ന് പറയാനുള്ള കാരണം ഇപ്രകാരം ചെയ്യുന്ന ആളുകൾ പൊതുവെ അഹങ്കാരികളായിരിക്കും എന്നുള്ള ഒരു അർത്ഥത്തിലാണ്. ഇല്ലെങ്കിൽ നമുക്ക് പരിശുദ്ധ ഖുർആനിൽ ധാരാളം ആയത്തുകളിൽ കാണാൻ സാധിക്കും, ആരാണോ അഹങ്കാരത്തോടുകൂടി അള്ളാഹുവിൻ്റെ വചനങ്ങളിൽ നിന്ന് തിരിഞ്ഞു കളയുന്നത്, അല്ലെങ്കിൽ അഹങ്കാരത്തോടുകൂടി അള്ളാഹുവിനെ നിഷേധിക്കുന്നത് തുടങ്ങിയ ആശയത്തിലുള്ള ആയത്തുകൾ പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് കാണാൻ കഴിയും. അതിൽ നിന്ന് ഒരാൾ ഇങ്ങനെ മനസ്സിലാക്കിയാലോ അത് അഹങ്കാരത്തോടുകൂടി നിഷേധം കാണിച്ചാലേ കുഴപ്പമുള്ളൂ. എന്നാൽ അഹങ്കാരമൊന്നുമില്ലാതെ ഒരാൾ തൻ്റേതായ ഒരു യുക്തിവാദം അനുസരിച്ചും മറ്റുമൊക്കെ അങ്ങനെ ചെയ്താൽ അത് കുഴപ്പമില്ല, അഹങ്കാരിയായ സത്യനിഷേധിക്കേ പ്രശ്നമുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ അത് അംഗീകരിച്ചു കൊടുക്കുമോ? നമുക്കത് സാധ്യമല്ല. ഉദാഹരണത്തിന് സൂറത്തുൽ ജാസിയയിൽ കാണാം, വൈലുല്ലി കുല്ലി അഫാക്കിൻ അസീം, പാപികളും പെരും നുണയന്മാരുമായ ആളുകൾക്ക് നാശം. യസ്മഉ ആയാത്തില്ലാഹി തുത്ല അലൈഹി സുമ്മ യുസിറു മുസ്തക്ബിറൻ, അള്ളാഹുവിൻ്റെ വചനങ്ങൾ അവർക്ക് ഓതി കേൾപ്പിക്കപ്പെടുന്നത് അവർ കേൾക്കുന്നുണ്ട്, പക്ഷേ അഹങ്കാരത്തോടുകൂടി അവർ തിന്മയിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഇവിടെ അഹങ്കാരത്തോടുകൂടി തിന്മയിൽ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ വാദിക്കുകയാണ്, അഹങ്കാരത്തോടുകൂടി തിന്മയിൽ ഉറച്ചു നിന്നാലേ കുഴപ്പമുള്ളൂ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അതേപോലെയുള്ള ഒരു പ്രയോഗം തന്നെയാണ് വസ്ത്രം നിലത്തുകൂടെ വലിച്ചിഴക്കുക എന്നുള്ളത് അഹങ്കാരത്തിൻ്റെ ഭാഗമാണ്.
അത് സ്വഹീഹായ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അബൂ ജുറൈ ജാബിർ ബിൻ സുലൈം റളിയല്ലാഹു തആല അൻ അദ്ദേഹം പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, വർഫ ഇസാറക ഇലാ നിസ്ഫി സാഖ്. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി വന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദ്യമായി കാണുകയാണ്. അള്ളാഹുവിൻ്റെ റസൂലിനോട് അദ്ദേഹം ഉപദേശം തേടുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, ഇസ്ലാമിലെ നിയമം പറഞ്ഞു കൊടുക്കുകയാണ്. തുടക്കക്കാരനായ ഒരാളാണ്, എന്നിട്ടും അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നത് വർഫ ഇസാറക ഇലാ നിസ്ഫി സാഖ്, നിന്റെ കണങ്കാലിൻ്റെ പകുതിയിലേക്ക് നീ നിന്റെ വസ്ത്രത്തെ ഉയർത്തണം. ഫഇൻ അബൈത ഫഇലൽ കഅബൈൻ, ഇനി നിനക്ക് അത്ര സാധിക്കുന്നില്ല, അതിനേക്കാൾ കുറച്ചുകൂടി താഴ്ത്തണമെന്ന് നീ ആഗ്രഹിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അത് നെരിയാണി വരെ മാത്രമേ പോകാൻ പാടുള്ളൂ. വ ഇയ്യാക വ ഇസ്ബാലൽ ഇസാർ, എന്നാൽ നെരിയാണിയുടെ താഴെ വസ്ത്രം വലിച്ചിഴക്കുന്നത് നീ ശ്രദ്ധിക്കണം, അത് താഴ്ന്നു പോകുന്നത് നീ ശ്രദ്ധിക്കണം. കാരണം ഫഇന്നഹ മിനൽ മഖീല, അത് അഹങ്കാരത്തിൽപ്പെട്ടതാണ്. അപ്പോൾ നെരിയാണിയുടെ താഴെ വസ്ത്രം ധരിക്കൽ തന്നെ എന്താണ്? അഹങ്കാരത്തിൽപ്പെട്ടതാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. വ ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മഖീല, കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല അഹങ്കാരം, അഹങ്കരിക്കുന്നത് അതൊരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നെരിയാണിയുടെ താഴെ വസ്ത്രം ധരിക്കൽ തന്നെ ഒരു അഹങ്കാരമാണ്. ഇല്ലെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു നിയമം, വളരെ ഗൗരവത്തോടുകൂടി പഠിപ്പിച്ചൊരു കാര്യം ഒരാൾ പറയുകയാണ്, അതെനിക്ക് ബാധകമല്ല, കാരണം ഞാൻ അഹങ്കാരിയൊന്നുമല്ല, ഞാൻ വിനയാന്വിതനാണ്, അഹങ്കാരമുള്ള ആളുകൾ വേറെയുണ്ട്, അവരാണ് അത് ചെയ്യേണ്ടത് എന്ന് പറയുന്നതിലൊരു യുക്തി നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ആ നിലക്ക് പറയാൻ സാധിക്കുമോ? മാത്രമല്ല, അഹങ്കാരത്തിൻ്റെ നിർവചനം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അൽ കിബുറു ബത്തറുൽ ഹഖ്, സത്യത്തെ തള്ളിക്കളയലാണ് അഹങ്കാരം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചൊരു കാര്യം അതെനിക്ക് ബാധകമല്ല എന്ന് പറയുന്നിടത്ത് തന്നെ ഒരു കിബിറ് വരുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് കിബിറുള്ള ആളുകളെക്കുറിച്ച് പറഞ്ഞതാണ് എന്ന് നമ്മൾ സമ്മതിച്ചാൽ പോലും ആ കിബിറുള്ള ആളുകളുടെ പ്രവൃത്തി നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്താണ്? മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. മറ്റൊരു വിഭാഗത്തോട് ആരാണോ സാദൃശ്യപ്പെടുന്നത് അതേപോലെ പ്രവർത്തിക്കുന്നത് ഇവരും അവരിൽപ്പെട്ടവർ തന്നെയായി തീരുമെന്നാണ്. അപ്പോൾ കിബിറുള്ള അഹങ്കാരികളായ അള്ളാഹു ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞ ആളുകൾ, പരലോകത്ത് കഠിനമായി ശിക്ഷ നൽകുന്ന ആളുകളുടെ ഒരു പ്രവൃത്തി നമുക്ക് ചെയ്യാമെന്നാണോ അഹങ്കാരമില്ല എന്ന് പേര് പറഞ്ഞുകൊണ്ട്? അപ്പോൾ അതൊരിക്കലും ശരിയല്ല. മാത്രമല്ല, ഈ പറയപ്പെട്ട ഹദീസുകളിലെല്ലാം തന്നെ നിര്യാണിയുടെ താഴെ വസ്ത്രം ധരിക്കൽ തന്നെ അഹങ്കാരമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ധാരാളം ഹദീസുകളിൽ അഹങ്കാരത്തോടുകൂടി എന്ന പ്രയോഗം വന്നിട്ടുമില്ല.
അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ വിഷയത്തിൽ ഒരു ഭാഗ്യ പരീക്ഷണത്തിന് നമ്മൾ നിൽക്കാൻ പാടില്ല. മറിച്ച് നമ്മുടെ വസ്ത്രം നമ്മുടെ നെരിയാണിയുടെ മേലെയാവണം. നമ്മുടെ മക്കൾ പാൻറ് ധരിക്കുമ്പോൾ, നമ്മൾ പാൻറ് ധരിക്കുമ്പോൾ, നമ്മുടെ സഹോദരങ്ങൾ ആ നിലക്ക് പാൻറ്റുകളൊക്കെ ധരിക്കുമ്പോൾ അല്ലെങ്കിൽ തുണി ധരിക്കുമ്പോൾ അതൊക്കെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും അവർക്ക് ഈ കാര്യത്തിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിനുള്ള ഒരു തെളിവാണ് ഇത്. അഹങ്കാരത്തോടു കൂടി അല്ലെങ്കിലും പാടില്ല എന്നതിൻ്റെ ഒരു തെളിവാണ് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. അംറുബ്നു സുറാറ അൽ അൻസാരി എന്ന് പറയുന്നൊരു സഹാബി, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ നടന്നു വരികയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ആ വ്യക്തിയെ കണ്ടു. ആ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കൈ തൻ്റെ മൂർധാവിൽ വെച്ചിട്ട് പറഞ്ഞു, അള്ളാഹുമ്മ അബ്ദുക ഇബ്നു അബ്ദിക ഇബ്നു അമതിക്, അള്ളാഹുവെ നിൻ്റെ അടിമയാണ്, നിൻ്റെ അടിമയായ ഒരു സ്ത്രീയുടെ ഒരു പുരുഷൻ്റെ മകനാണ് എന്ന് പറഞ്ഞാൽ ഈ വ്യക്തിയുടെ വസ്ത്രം കണ്ടപ്പോൾ ബൈനമാഹുവ യംശീ ഖദ് അസ്ബല ഇസാറഹു എന്നാണ്. നെരിയാണിയുടെ താഴെ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ആ സഹാബി നടന്നു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടത്. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ റസൂൽ തലയിൽ കൈവച്ചത്. എന്നിട്ട് ആകാശത്തേക്ക് നോക്കി അള്ളാഹുവിനോട് പറഞ്ഞു, അഥവാ ആ വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ പറയുകയാണ്. ഇതിൻ്റെ ഗൗരവം അറിയാതെയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അള്ളാഹുവേ നിൻ്റെ അടിമയാണ്. അപ്പോൾ വിഷയം അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹം പറയാണ്, ഫഖുൽതു യാ റസൂലല്ലാ ഇന്നി റജുലുൻ ഹംഷു സാഖൈൻ, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ നെരിയാണി അല്ലെങ്കിൽ കണങ്കാൽ വളരെ നേർത്തതാണ്, അത് മറ്റുള്ള ആളുകൾ കണ്ടാൽ എനിക്കൊരു കുറച്ചിലാണ് എന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്യുകയാണ്, ആ ഭാഗം മൂടാൻ വേണ്ടിയിട്ടാണ് ഞാൻ താഴ്ത്തിയിട്ടത്. അതല്ലാതെ എനിക്ക് വേറൊരു അഹങ്കാരമൊന്നുമില്ല. ഞാനിതൊരു അഹങ്കാരത്തോടു കൂടി ചെയ്യുകയല്ല. എൻ്റെ കണങ്കാൽ വളരെ നേർത്തതായതുകൊണ്ട് അത് മറ്റുള്ളവർ കാണുന്നത് മോശമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ബാഹ്യമായ അർത്ഥം ഭംഗിക്ക് വേണ്ടി, അഭംഗി ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ആ ചെയ്യുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അംർ ഇന്നല്ലാഹ ഖദ് അഹ്സന കുല്ല ഷൈഇൻ ഖലഖഹു, അള്ളാഹു സൃഷ്ടിച്ച എല്ലാറ്റിനെയും അള്ളാഹു നന്നാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് താങ്കളുടെ കണങ്കാൽ അങ്ങനെയാണെങ്കിൽ അതിലൊരു ഭംഗിയുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർ പറയുന്നതോ ശ്രദ്ധിക്കുന്നതോ താങ്കൾ കാര്യമാക്കേണ്ടതില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ വലത് കൈയിലെ 4 വിരൽ, ആ വിരൽ കൊണ്ട് അദ്ദേഹത്തിൻ്റെ കാൽമുട്ടിൻ്റെ താഴെ വെച്ചുകൊണ്ട് പറഞ്ഞു, ദാ ഇത്രയും താഴ്ത്തിയിടാം. വീണ്ടും ഒരു 4 കൂടി പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, 8 കൈവിരലുകളുടെ ദൂരം കാൽമുട്ടിൻ്റെ താഴെയായി കാണിച്ചു കൊടുത്തു, അത്രയും പോകാം. വീണ്ടും ഒരു 4 കൂടി കാണിച്ചു കൊടുത്ത് ഏകദേശം നെരിയാണി വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഹാദാ മൗളിഉൽ ഇസാർ, തുണി താഴേണ്ടുന്ന സ്ഥലം ഇത്രയാണ്. ആദ്യം കാൽമുട്ടിൻ്റെ തൊട്ട് താഴെ കാണിച്ചു, വീണ്ടും കുറച്ചുകൂടി താഴെ അനുവാദം കൊടുത്തു. അങ്ങനെ നെരിയാണി വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവാദം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഒരു മുസ്ലിമിൻ്റെ വസ്ത്രം ഇത്ര വരെ വരാൻ പാടുള്ളൂ. നോക്കൂ നിങ്ങൾ, ആ വ്യക്തി ഒരിക്കലും അഹങ്കാരത്തോടു കൂടി ചെയ്തതല്ല എന്ന് നമുക്കൊക്കെ അറിയാം. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞത്, ഒരു മുസ്ലിമിൻ്റെ ഇസാർ ഇത്ര മാത്രമേ വരാൻ പാടുള്ളൂ, അതല്ലാതെ താങ്കൾക്ക് അഹങ്കാരമില്ലാത്തത് കൊണ്ട് താങ്കൾക്കതാവാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. പല ആളുകളും ഇത് തെളിവാക്കി പിടിക്കാറുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ ജറ സൗബഹു ഖുയലാ ലം യൻളുരില്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ. അഹങ്കാരത്തോടുകൂടി ആരെങ്കിലും വസ്ത്രം നിലത്ത് വലിച്ചേച്ചാൽ അള്ളാഹു ആ വ്യക്തിയിലേക്ക് നോക്കുകയില്ല. ഫഖാല അബൂബക്കർ അസ്സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ന അഹദ ശിഖൈ സൗബി യസ്തർഖി ഇല്ലാ അൻ അതആഹദ ദാലിക മിൻഹു. എൻ്റെ സൗബിൻ്റെ വസ്ത്രത്തിൻ്റെ ഒരു ഭാഗം ഞാൻ വളരെയധികം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒരു ഭാഗം താഴ്ന്നു പോകുന്നുണ്ട് നബിയെ, നെരിയാണിയുടെ താഴേക്ക് പോകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ശരീരപ്രകൃതത്തിൻ്റെ ഒരു ഭാഗമായി കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അദ്ദേഹം എപ്പോഴും ശ്രദ്ധിക്കും. അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ അതങ്ങനെ നിൽക്കും. എന്നാൽ ഒരല്പം ശ്രദ്ധ വിട്ടാൽ താഴോട്ട് പോകും. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ അദ്ദേഹത്തോട് അപ്പോൾ പറഞ്ഞു, ഇന്നക ലസ്ത തസ്നഉ ദാലിക ഖുയല, അത് അഹങ്കാരത്തോടു കൂടി താങ്കൾ മനഃപൂർവ്വം ചെയ്യുന്ന കാര്യമൊന്നുമല്ലല്ലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറയുകയുണ്ടായി. ഈ ഹദീസ് തെളിവ് പിടിച്ചാണ് പല ആളുകളും അഹങ്കാരത്തോടു കൂടി അല്ലെങ്കിൽ ഒരാൾക്ക് ആവാമെന്ന് പറയുന്നത്. അവിടെ ഉദ്ദേശം എന്താണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞാൻ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്, പക്ഷേ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ താഴ്ന്നു പോകുന്നു. അത് എല്ലാ ഭാഗവുമല്ല, ഒരു ഭാഗം താഴ്ന്നു പോവുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ ശരീരപ്രകൃതവുമായി ബന്ധപ്പെട്ടാണ് എന്ന് ഈ ഹദീസിനെ വിശദീകരിക്കുന്ന പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് തൻ്റെ ശരീരപ്രകൃതം കൊണ്ടോ മറ്റേതെങ്കിലും ഗൗരവതരമായ കാരണങ്ങൾ കൊണ്ടോ ഏതെങ്കിലും സന്ദർഭത്തിൽ നെരിയാണിയുടെ താഴേക്ക് വസ്ത്രം പോകുന്നൊരവസ്ഥയോ വസ്ത്രം താഴ്ത്തിയിടേണ്ടുന്ന ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട സന്ദർഭമോ വന്നാൽ ആ സന്ദർഭത്തെ പരിഹരിക്കാൻ വേണ്ടി ഒരാൾ അങ്ങനെ ചെയ്യുന്നു എങ്കിൽ കുഴപ്പമില്ല എന്നല്ലാതെ ഇതൊരു വസ്ത്രധാരണ രീതിയായി സ്വീകരിക്കാൻ മുസ്ലിമീങ്ങൾക്ക് പാടില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് മഹാനായ ഇബ്നുൽ അറബി റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞു, ലാ യജൂസു ലിർറജുലി അൻ യുജാവിസ ബിസൗബി കഅബിഹി വയഖൂലു ലാ അജുറുഹു ഖുയലാ لأن النهي قد تناوله لفظا ولا يجوز لمن تناوله اللفظ حكما أن يقول لا أمتثله لأن تلك العلة ليست في فإنها دعوى غير مسلمة بل إطالته ذيله دالة على تكبره. അദ്ദേഹം പറയുന്നത് ഈ ഹദീസിൽ വളരെ വ്യക്തമായി നെരിയാണിയുടെ താഴെ വസ്ത്രം ധരിക്കരുത് എന്ന് ഈ വിഷയത്തിൽ വന്ന ഹദീസുകളിലൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു ഹുക്കുമാണ്. ഒരിക്കലും ഒരാൾ പറയരുത് ഞാൻ അഹങ്കാരിയല്ലാത്തതുകൊണ്ട് എനിക്ക് ആ ഹുക്കുമ് ബാധകമല്ല എന്ന് ആരും പറയരുത്, അത് ശരിയല്ല. മറിച്ച് അങ്ങനെ തൻ്റെ വസ്ത്രത്തിൻ്റെ അറ്റം താഴ്ത്തിയിടുക എന്നത് തന്നെ, ഇത്രയൊക്കെ ഹദീസുകളുണ്ടായിട്ടും അത് താഴ്ത്തിയിടുക എന്നുള്ളത് അതൊരു കിബറിൻ്റെ ഭാഗം തന്നെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഹദീസുകളിൽ നിന്നല്ല നമുക്ക് മനസ്സിലാകുന്നത് ഇത് വളരെ ഗൗരവമേറിയൊരു വിഷയമാണ് എന്നാണ്. പിന്നെ അഹങ്കാരത്തോടു കൂടി എന്ന പദം വന്നിട്ടുള്ളത് ധാരാളം പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചത് ഒരാൾ അങ്ങേയറ്റത്തെ അഹങ്കാരിയായിക്കൊണ്ടാണത് ചെയ്യുന്നതെങ്കിൽ അയാളുടെ അഹങ്കാരത്തിൻ്റെ തോതനുസരിച്ച് അയാളുടെ ശിക്ഷ കൂടും. അതാണ് പല ഹദീസുകളിലും അഹങ്കാരത്തോടുകൂടി വളരെ വലിയ പൊങ്ങച്ചം കാണിച്ച ആളുകൾക്ക് നൽകപ്പെട്ട ശിക്ഷയെക്കുറിച്ചും അതേപോലെ തന്നെയുള്ള കഠിനമായ ശിക്ഷകളെ സംബന്ധിച്ചും വിശദീകരിച്ചത്. അത് അഹങ്കാരത്തിൻ്റെ തോതനുസരിച്ച്, എല്ലാ അഹങ്കാരികളും ഒരുപോലെയല്ല. ഫിർഔനിൻ്റെ അഹങ്കാരം പോലെ തന്നെ വേറൊരു സത്യനിഷേധിയുടെ അഹങ്കാരം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം അന റബ്ബുക്കുമുൽ അഅല എന്ന് പറഞ്ഞവനാണ് ഫിർഔൻ. അപ്പോൾ അഹങ്കാരത്തിലും മറ്റുമൊക്കെ ആളുകൾക്കിടയിൽ വ്യത്യാസമുണ്ടാകും, അതിനനുസരിച്ച് ശിക്ഷയിൽ ഏറ്റക്കുറവുണ്ടാകുമെന്നല്ലാതെ ഇത് മുസ്ലിമീങ്ങൾക്ക് അഹങ്കാരമില്ലെങ്കിൽ അവർക്ക് നെരിയാണിയുടെ താഴെ വസ്ത്രം ധരിക്കാവുന്നതാണ് എന്ന വാദം അത് ശരിയല്ല, അത് ഒരിക്കലും സത്യവിശ്വാസികൾക്ക് യോജിച്ചതല്ല എന്ന് ഇബ്നു അബ്ദുൽ ബർ റഹിമഹുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാരണവശാലും നമ്മുടെ വസ്ത്രം നെരിയാണിയുടെ താഴെയാവാൻ പാടില്ല. ഭംഗിയുടെ പേര് പറഞ്ഞോ, മറ്റുള്ളവർ കളിയാക്കുമെന്ന പേര് പറഞ്ഞുകൊണ്ടോ, മറ്റുള്ളവർ പരിഹസിക്കുമെന്ന പേര് പറഞ്ഞുകൊണ്ടോ നമുക്ക് അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം ഈ ലോകത്തും പരലോകത്തും വലിയ ശിക്ഷയ്ക്ക് അത് കാരണമായി തീരും. എന്നാൽ സ്ത്രീകളുടെ കാര്യമോ? സ്ത്രീകൾ നെരിയാണിയുടെ മേലെ വസ്ത്രം ധരിച്ചുകൊണ്ട് അവരുടെ കാൽപാദങ്ങൾ അവർക്ക് കാണിക്കാൻ പാടുണ്ടോ? പാടില്ല. ഇമാം തിർമിദി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൻ ജറ സൗബഹു ഖുയലാ അലം യൻളുരില്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ, വസ്ത്രം നെരിയാണിയുടെ താഴെ അഹങ്കാരത്തോടുകൂടി ധരിക്കുന്നവരിലേക്ക് അള്ളാഹു നോക്കുകയില്ല എന്ന ഹദീസ് പറയപ്പെട്ടപ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, ഫകൈഫ യസ്നഅന നിസാഉ ബിദുയൂലിഹിന്ന, എങ്കിൽ സ്ത്രീകൾ എന്ത് ചെയ്യും? കാരണം അവരുടെ വസ്ത്രം പൊതുവെ കണങ്കാലിനും താഴെ താഴ്ത്തിയിടാറാണുള്ളത്, അവരെ സംബന്ധിച്ചിടത്തോളം ഈ ശിക്ഷ ലഭിക്കുമോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ല, യുർഖീന ഷിബറ, ഒരു ചാൺ അവർ താഴ്ത്തിയിട്ടോട്ടെ എന്നാണ്. നെരിയാണികളുടെ താഴെ ഒരു ചാൺ അവർക്ക് താഴ്ത്തിയിടാം. ഫഖാലത്ത് ഇദൻ തൻകശിഫു അഖ്ദാമുഹുന്ന, അങ്ങനെ ചെയ്താൽ അവരുടെ കാലുകൾ വെളിവാകും നടക്കുമ്പോഴും മറ്റുമെന്ന് അവർ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, ഫയുർഖീനഹു ദിറാഅൻ ലാ യസിദ്ന അലൈ, അവർ ഒരു മുഴം നീട്ടിയിട്ടോട്ടെ, എന്നാൽ അതിനേക്കാൾ കൂടുതൽ വർദ്ധിപ്പിക്കേണ്ടതില്ല. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാദങ്ങൾ പരിപൂർണമായും മറയുന്ന രൂപത്തിൽ തന്നെ വസ്ത്രം താഴ്ത്തിയിടുന്നതിന് വിരോധമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ആ വിഷയത്തിൽ ഇസ്ലാമിക ലോകത്ത് ഇജ്മാ ഉണ്ട്, പണ്ഡിതന്മാരുടെ ഇജ്മാ ഉണ്ട്. അപ്പോൾ ഇത് സ്ത്രീകൾക്ക് ബാധകമല്ല, അവരുടെ പാദങ്ങൾ വെളിവാകാൻ പാടില്ല. എന്നാൽ പുരുഷന്മാർ അവരുടെ നെരിയാണികളുടെ മേലെയായി തന്നെ വസ്ത്രം ധരിക്കണം. അത് ഒരു കാരണവശാലും അഹങ്കാരത്തോടു കൂടിയോ അതല്ലാത്ത നിലക്കോ ആകുവാൻ പാടില്ലാത്തതാണ്. അഹങ്കാരത്തിൻ്റെ തോതനുസരിച്ച് ശിക്ഷയിൽ വർധനവുണ്ടാകുമെന്നല്ലാതെ ഈ വിഷയത്തിൽ വിശ്വാസികൾക്ക് ഇളവില്ല എന്നാണ് യഥാർത്ഥത്തിൽ ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.